Hi dears, welcome back. ഇന്ന് അടിപൊളി ഒരു ടോപ്പിക്കായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. നമ്മൾ സാധാരണ യൂസ് ചെയ്യാറുള്ള, അതായത് നമ്മൾ ഉറക്കിനെ കുറിച്ചിട്ട് നമ്മൾ ഒരുപാട് സെന്റൻസുകൾ നമ്മൾ കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്ന സെന്റൻസുകളുണ്ട്. എന്തൊക്കെയാണ്? ഇപ്പോൾ ഞാൻ ഉറങ്ങാൻ പോവാണ്, എനിക്ക് ഉറക്കം വരുന്നു, അതേപോലെ എന്താണ്, ഞാൻ ഈയിടെയായിട്ട് എൻ്റെ ഉറക്കം തീരെ ശരിയാവുന്നില്ല, അല്ലെങ്കിൽ ഞാൻ നന്നായിട്ട് ഉറങ്ങി, പിന്നെ അതുപോലെ എന്താണ്, ഞാനൊന്ന് മയങ്ങട്ടെ, പിന്നെ അതുപോലെ എന്തൊക്കെയാ പറയുക, ഞാൻ കുഞ്ഞിനെ ഉറക്കുകയാണ്, നീ ഉറങ്ങിയോ, അവരുറങ്ങിയോ, അവൻ ഉറങ്ങിയോ എന്നൊക്കെ ചോദിക്കില്ലേ? ഇങ്ങനെയുള്ള സെന്റൻസുകളൊക്കെ നമ്മൾ ഇംഗ്ലീഷിൽ എങ്ങനെയാണ് പറയുക എന്നുള്ളതാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. അതായത് ചില സെന്റൻസുകളിന് പല രീതിയിൽ നമുക്ക് പറയാൻ കഴിയൂലേ, പല ടൈപ്പ് ഓഫ് സെന്റൻസ് യൂസ് ചെയ്തിട്ട് ഒരേ മീനിങ് വരുന്ന കാര്യങ്ങൾ നമുക്ക് പറയാൻ കഴിയും. അതായത് നിങ്ങൾ വിചാരിക്കും ഏറ്റവും ഈസി ആയിട്ടുള്ള രീതിയിൽ പറഞ്ഞാൽ പോരെ, എന്താണോ മീനിങ് അത് കൺവേ ചെയ്യുന്ന രീതിയിൽ സംസാരിച്ചാൽ പോരെ എന്ന് ചിന്തിക്കണ്ട. കാരണം നമ്മൾ ഒരേ സംഭവം തന്നെ പല രീതിയിൽ പറയാൻ പഠിച്ചാൽ നമ്മൾ അത് വ്യത്യസ്ത രീതിയിൽ നമ്മൾ യൂസ് ചെയ്യുമ്പോൾ നമുക്ക് നമ്മുടെ ഒരു കോൺഫിഡൻസ് ലെവൽ കൂടുകയും ചെയ്യും. അതേപോലെ നമ്മൾ എന്താണോ പഠിച്ചത് അത്രയും ബേസിക് ആയിട്ടുള്ള ആ ഒരു ബേസിക് ലെവലിൽ നിന്നുകൊണ്ട് മാത്രം സംസാരിക്കുക എന്നുള്ളത് ഒഴിവാക്കിയിട്ട് പുതിയ വേർഡ്സുകൾ, പുതിയ വൊക്കാബുലറി, പുതിയ സെന്റൻസുകൾ കണ്ടെത്തുമ്പോൾ അത് നിങ്ങളുടെ ഡെയിലി ലൈഫിൽ നിങ്ങൾ സംസാരത്തിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. എന്നാൽ മാത്രമേ നമ്മുടെ ഇംഗ്ലീഷ് വൊക്കാബുലറി ഇമ്പ്രൂവ് ചെയ്യുള്ളൂ, അതിലൂടെ നമ്മുടെ സ്പീക്കിംഗ് സ്കിൽ ഇമ്പ്രൂവ് ചെയ്യുള്ളൂ. അപ്പൊ അത്തരത്തിലുള്ള ഒരു ക്ലാസ് ആണ് ഞാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് തുടങ്ങിയാലോ? യെസ്. ഫസ്റ്റ് തന്നെ നമ്മൾ പറയാറുണ്ട്, ഒരുപാട് ജോലിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ഹോ ഞാൻ ഭയങ്കരമായിട്ട് ടയേർഡാണ്, എനിക്കൊന്ന് ഉറങ്ങണം, അല്ലെങ്കിൽ എനിക്കൊന്ന് മയങ്ങണം എന്ന് പറയാറില്ലേ? ഈ ഒരു മീനിങ് കൺവേ ചെയ്യുന്ന രീതിയിലുള്ള ഒരുപാട് സെന്റൻസുകളുണ്ട്. ആ ടൈപ്പ് ഓഫ് സെന്റൻസുകൾ ആദ്യം നോക്കുക കേട്ടോ. I'm very tired, I need a nap. I'm very tired, I need a nap. Nap എന്ന് പറഞ്ഞാൽ മയക്കം എന്നുള്ള വേർഡിനാണ് നമ്മൾ നാപ്പ് എന്ന് യൂസ് ചെയ്യാറ് കേട്ടോ. അപ്പോൾ അതൊരു എന്താണ്, നല്ല അടിപൊളിയായിട്ടുള്ള ഒരു വേർഡാണല്ലേ. അപ്പോൾ അത് നിങ്ങൾ പരമാവധി യൂസ് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. I'm tired, I need a nap. I'm tired, I need a nap. ഈ ടയേർഡിന് പകരം നമുക്ക് യൂസ് ചെയ്യാം I'm exhausted, I need a nap. I'm exhausted, I need a nap. I'm exhausted, I need a nap. Same tired അല്ലെങ്കിൽ എക്സോസ്റ്റഡിന് പകരം നമുക്ക് യൂസ് ചെയ്യാം I'm feeling drowsy. I'm feeling drowsy, I need a nap. I'm feeling drowsy. എനിക്ക് ഭയങ്കര ടയേർഡ് ഫീൽ ചെയ്യുന്നു. I'm feeling drowsy. എനിക്ക് കുറച്ച് റെസ്റ്റ് എടുക്കണം. I need to take some rest, അല്ലെങ്കിൽ I need to get some rest. I need to get some rest. I need to get some rest.
പിന്നെ നമുക്ക് പറയാം "It's time for a nap." വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സെന്റൻസ് ആണ് "It's time for a nap." ഇത് മയക്കത്തിനുള്ള സമയമാണ്. അതായത് എന്താണ് മീനിങ്? ഒന്ന് മയങ്ങണം, ഒന്ന് കിടക്കണം എന്നുള്ള രീതിയിൽ പറയാണ്. It's time for a nap. How we can say "It's time for a nap"? How we can say "It's time for a nap"? പിന്നെ അതുപോലെ നമുക്ക് പറയാം "It's time to hit the sack." എങ്ങനെയാണ്? It's time to hit the sack. How we can say "It's time to hit the sack"? നമുക്ക് പറയാം സെയിം ലൈക്ക് സെയിം മീനിങ് ആണ് കേട്ടോ. It's time to hit the sack. ഇതൊക്കെ നിങ്ങൾ ഡെയിലി ലൈഫിൽ ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കൂ, വളരെ ബ്യൂട്ടിഫുൾ ആയിരിക്കും കേട്ടോ. യെസ്. പിന്നെ നമുക്ക് പറയാം ഞാൻ ബെഡിലേക്ക് പോവാണ്, ഞാൻ ഉറങ്ങാൻ പോവാണ്. I am going to bed. I am going to bed. I am going to sleep. I am going to sleep. I am going to bed. I am going to sleep. Very good, very good. I am feeling sleepy. നമുക്ക് പറയാം I am feeling sleepy. എനിക്ക് ഉറക്കം വരുന്നു. I am feeling sleepy. I am feeling sleepy. അപ്പൊ നമ്മൾ നിനക്ക് ഉറക്കം വരുന്നുണ്ടോ എങ്ങനെയാ ചോദിക്കുക? Are you sleepy? Are you sleepy? ഉറക്കം വരുന്നുണ്ടോ? Are you sleepy? അപ്പൊ ഇത് തന്നെ നീ ഉറങ്ങുകയാണോ എന്നെങ്ങനെയാ ചോദിക്കുക? നീ ഉറങ്ങുകയാണോ? Are you sleeping? Are you sleeping? നമ്മൾ ഉറങ്ങുന്ന ഒരാളെ തട്ടി വിളിച്ചോണ്ട് നീ ഉറങ്ങുകയാണോ എന്ന് ചോദിച്ചാൽ ഒന്ന് കിട്ടുമല്ലേ? എന്നാലും നമ്മൾ പൊതുവെ ചോദിക്കാറുള്ളൊരു ചോദ്യമാണ് Are you sleeping? നീ ഉറങ്ങുകയാണോ? Are you sleeping? എന്നാ ഇപ്പോ കറന്റ്ലി ഇപ്പോ ഉറങ്ങുകയാണോ? ജസ്റ്റ് ഇപ്പൊ ഒന്നിങ്ങനെ കണ്ണടച്ചിട്ടേ ഉള്ളൂ. അപ്പൊ നമ്മൾ ചോദിക്കുകയാണ് നീ ഉറങ്ങിയോ? നമ്മൾ അങ്ങനെ ചോദിക്കുക, നീ ഉറങ്ങിയോ? അതിനെങ്ങനെയാ ചോദിക്കുക?
Are you asleep? Are you asleep? Are you asleep?
Yes. അതേപോലെ ഇപ്പൊ കുഞ്ഞിപ്പോ ഉറങ്ങിയിട്ടുള്ളൂ. അപ്പൊ നമ്മൾ ചോദിക്കുക കുഞ്ഞുറങ്ങിയോ? ഇപ്പൊ തന്നെ നമ്മൾ ഉറക്കുന്നത് കണ്ടു. അപ്പൊ നമ്മൾ ചോദിക്കില്ലേ കുഞ്ഞുറങ്ങിയോ, അവൻ ഉറങ്ങിയോ ചോദിക്കില്ലേ അല്ലേ? അപ്പൊ നമ്മൾ അതിനെ ചോദിക്കില്ലേ
Is the baby asleep? Is the baby asleep? Is the baby asleep?
Yes, very good, very good. ഇത് തന്നെ നമ്മൾ ഇപ്പോ നമ്മൾ എവിടെന്നെങ്കിലും കയറി വരുന്ന സമയത്ത് കുഞ്ഞു ഉറങ്ങുകയാണോ എന്നാണെങ്കിൽ എങ്ങനെയാ ചോദിക്കുക? കുഞ്ഞു ഉറങ്ങുകയാണോ എങ്ങനെയാ ചോദിക്കുക? Is the baby sleeping? Is the baby sleeping? കുഞ്ഞു ഉറങ്ങുകയാണോ? Is the baby sleeping? Yes, very good, very good. ഞാൻ എന്താണ് എനിക്ക് നമ്മൾ സാധാരണ നമ്മൾ ഞാൻ ഉറങ്ങാൻ പോവാണ് എന്നുള്ളത് പറയാൻ വേണ്ടിയിട്ടൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഫ്രേസ് ഉണ്ട് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സെന്റൻസ് ഉണ്ട്. എങ്ങനെയാണെന്നറിയോ? I am going to catch some Z's. Z's എന്ന് പറയുമ്പോൾ സെഡ് ഇട്ടിട്ട് അപ്പോസ്ട്രോഫി എസ് എസ് ആണ് ഇടുക. കാരണം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, നമ്മൾ സാധാരണ സ്ലീപ്പിനെ കാണിക്കുന്ന ഒരു സിമ്പലാണ് സെഡ് എന്നുള്ള ഒരു സിമ്പൽ എപ്പോഴും യൂസ് ചെയ്യാറുണ്ട് അല്ലെ? അത് നമ്മൾ ഉറങ്ങുമ്പോൾ പറയുന്നൊരു സൗണ്ടായിട്ടാണ് എല്ലാവരും പറയുന്നത് കേട്ടോ. സീസ് എന്നാണ് അത് വായിക്കുക, സീസ്. അപ്പോ ഞാൻ ഉറങ്ങാൻ പോവാണ്, I am going to catch some Z's. ഈ ഒരു സെന്റൻസ് നിങ്ങൾ ഇന്ന് മുതൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഉറങ്ങാൻ പോകുന്ന സമയത്തൊന്ന് പറഞ്ഞ് പ്രാക്ടീസ് ചെയ്യുക കേട്ടോ. I am going to catch some Z's. I am going to catch some Z's. Very good. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സെന്റൻസ് അല്ലേ? യെസ്. പിന്നെ അതുപോലെ ഉണ്ട്, നമ്മൾ ചിലപ്പോൾ ഉറങ്ങാന് ഒരു 15 മിനിറ്റ് അല്ലെങ്കിൽ ഒരു അരമണിക്കൂറൊക്കെ ഉറങ്ങിയിട്ടേ ഉണ്ടാവുള്ളൂ. പക്ഷെ നമുക്ക് ഫീൽ ചെയ്യും ഒരുപാട് നേരം ഉറങ്ങിയതായിട്ട് അല്ലെ? അപ്പൊ നമുക്ക് ഭയങ്കരമായിട്ടുള്ളൊരു സാറ്റിസ്ഫാക്ഷൻ, ഞാൻ നന്നായിട്ട് ഉറങ്ങി, ഭയങ്കര ഒരു ഉഷാർ, എനർജറ്റിക് ആയിട്ട് ആ ഉറക്കിന് ശേഷം ഓ ഞാൻ ഒരുപാട് നേരം ഉറങ്ങിയോ എന്നുള്ളൊരു ഫീല് തോന്നുന്ന ഒരു ഉറക്കുണ്ടല്ലോ, ഒരു 15-30 മിനിറ്റ് ഉറങ്ങുന്ന ഉറക്ക്. അതിനെ നമ്മൾ പറയും പവർ നാപ്പ് എന്നാ പറയാ. എന്താ പറയാ? Power nap. Power nap. അപ്പോ ആ അത്തരത്തിലൊരു 15-30 മിനിറ്റ് ഉറങ്ങാൻ പോവാണ് എന്നുള്ളത് നമ്മൾ പറയലേ, I am going to take a power nap. എങ്ങനെയാ പറയാ? I am going to take a power nap. Once more, I am going to take a power nap. Repeat with me. I am going to take a power nap. How we can say? I am going to take a power nap. Very good. ഇപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു സെന്റൻസ് ചോദിക്കുകയാണ്, കുട്ടി ഉറങ്ങിയോ? നമ്മൾ കുട്ടി ഉറങ്ങിയോ എന്ന് ചോദിക്കാന് did the baby sleep? Did the baby sleep? അപ്പൊ ഓൾറെഡി ഉറങ്ങി കഴിഞ്ഞു അല്ലേ? അത് പാസ്റ്റ് ആണ്, അതുകൊണ്ടാണ് did use ചെയ്തത് കേട്ടോ. Did the baby sleep? കുട്ടി ഉറങ്ങിയോ? Did the baby sleep? കുട്ടി ഉറങ്ങിയോ? Did the baby sleep? Very good, very good. ചില സമയത്തുണ്ടല്ലോ നമ്മൾ ഉറങ്ങി എണീച്ചിട്ടുണ്ടായിരിക്കും, പക്ഷെ നമ്മൾ ബെഡിൽ തന്നെ ആയിരിക്കും, പാതി മയക്കത്തിലാ, നമ്മൾ ആ ഉറക്കത്തിന്റെ ഇതിൽ നിന്നിട്ട് ഉണർന്നിട്ടുമില്ല, എന്നാലോ ഉറങ്ങിയിട്ടുമില്ല എന്നുള്ളൊരു, അപ്പോഴും നമ്മുടെ കണ്ണിൽ ഉറക്കത്തിന്റെ ഒരു ക്ഷീണം വരുന്നുണ്ട്, പക്ഷെ നമ്മൾ എണീച്ചിട്ടുമുണ്ട്, കണ്ണ് തുറന്ന് കിടക്കുകയാണ്, പക്ഷെ നമ്മൾ അപ്പോഴും ഒരു ഉറക്ക ക്ഷീണത്തിലാണ്. അപ്പൊ നമ്മൾ പറയും I am still sleepy. I am still sleepy. How we can say? I am still sleepy. Repeat with me. I am still sleepy. ഞാൻ ഇപ്പോഴും ഉറക്കത്തിലാണ് എന്നുള്ള ഒരു ലെവലിലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ചോദിക്കുകയാണ്, അപ്പോൾ നമ്മൾ നീ ഉറങ്ങിയോ എന്ന് ചോദിച്ചാൽ നമുക്ക് പറയാം നന്നായി ഉറങ്ങിയോ എന്ന് ചോദിക്കുമ്പോൾ നമ്മൾ പറയും, ആ ഞാൻ നന്നായി ഉറങ്ങി. എങ്ങനെ പറയും? ഞാൻ നന്നായി ഉറങ്ങി എന്നുള്ളതിന് നമ്മൾ പറയും I slept like a baby. എങ്ങനെയാ പറയാ നന്നായി ഉറങ്ങി എന്നുള്ളതിനെ? I slept like a baby. അതെന്തുകൊണ്ടാണെന്നറിയോ? നമ്മളുണ്ടല്ലോ കുഞ്ഞുങ്ങൾ ഉറങ്ങുന്നത് ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഒരുപാട് നേരം ഉറങ്ങൂലേ അവര്? 1-2 മണിക്കൂർ നന്നായിട്ട് സുഖനിദ്രയിലായിരിക്കും അല്ലേ? അങ്ങനെ ഉറങ്ങുന്നതിന് നമ്മൾ പറയൽ എങ്ങനെയാണ്? I slept like a baby. I slept like a baby. Very good, very good. ഇപ്പോ ഞാൻ കുഞ്ഞിനെ ഉറക്കുകയാണ് എന്നുള്ളതിന് എന്താ പറയാന്നറിയോ? വളരെ ഡിഫറെന്റ് ആയിട്ടുള്ളൊരു സെന്റൻസ് ആണ് കേട്ടോ. നമ്മൾ ഒരിക്കലും വിചാരിക്കാത്ത രീതിയിലുള്ളൊരു സെന്റൻസാ. I am putting the baby to sleep. എങ്ങനെയാ പറയാ? I am putting the baby to sleep. എങ്ങനെയാ? I am putting the baby to sleep. ഞാൻ കുഞ്ഞിനെ ഉറക്കുകയാണ് എന്ന് പറയാൻ I am putting the baby to sleep എന്ന് പറയും. എന്റെ കൂടെ ഒന്ന് പറഞ്ഞേ, I am putting the baby to sleep. അപ്പൊ കുഞ്ഞ് വിട്ട് കുട്ടിയെ ഉറക്കുകയാണ് എന്നാണെങ്കിൽ എന്താ പറയാ? I am putting the child to sleep. എങ്ങനെയാണ്? I am putting the child to sleep. അപ്പോ ആ ചൈൽഡിന് പകരം നമ്മൾ ഒരാളുടെ പേര് വെച്ച് പറയാ, ഷെസിൻ. ഞാൻ ഷെസിനെ ഉറക്കുകയാണ്. I am putting Shezin to sleep. എങ്ങനെയാ പറയാ? I am putting Shezin to sleep. I am putting Shezin to sleep. ചില സമയത്ത് നമ്മൾ പറയും, ഷേ ഞാൻ തീരെ ഉറങ്ങിയില്ല, എൻ്റെ ഉറക്കം ശരിയായില്ല എന്ന് പറയില്ലേ? അതിന് നമ്മൾ പറയും I didn't sleep well. I didn't sleep well. ഞാൻ നന്നായി ഉറങ്ങിയില്ല. I didn't sleep well. I didn't sleep well. പിന്നെ നമ്മൾ പറയും ഞാൻ നന്നായി ഉറങ്ങി. എങ്ങനെയാ പറയാ? I had a good sleep. I had a good sleep. ഞാൻ നന്നായി ഉറങ്ങി എന്നുള്ളതിന് I had a good sleep. Repeat with me, I had a good sleep. എന്നാ നമ്മൾ ചോദിക്കുകയാണ്, നീ നന്നായി ഉറങ്ങിയോ, നിന്റെ ഉറക്കം ശരിയായോ, നീ നന്നായിട്ട് ഉറങ്ങിയോ? നമ്മൾ ചില സമയത്ത് ചോദിക്കാറുണ്ടല്ലേ, നിങ്ങൾ ഉറക്കം ശരിയായോ, നിങ്ങൾ നന്നായിട്ട് ഉറങ്ങിയോ എന്ന് ചോദിക്കാറില്ലേ? അതിൽ നമ്മൾ ഇംഗ്ലീഷിൽ ചോദിക്കും, did you have a good night sleep? Did you have a good night sleep? Did you have a good night sleep? അങ്ങനെ ചോദിക്കുക, did you have a good night sleep? How we can say did you have a good night sleep? Repeat with me, did you have a good night sleep? പൊതുവെ ചോദിക്കാറുള്ളൊരു സെന്റൻസ് ആണല്ലേ. ചില സമയത്ത് ചില ആളുകൾ പറയാറുണ്ട്, ഈ ഇടയായിട്ട് എൻ്റെ ഉറക്കമൊന്നും ശരിയാവുന്നില്ല. പറയാറില്ലേ, ഈ ഇടയായിട്ട് കുറച്ചു ദിവസമായിട്ട് എൻ്റെ ഉറക്കം അങ്ങോട്ട് ശരിയാവുന്നില്ല. എങ്ങനെയാ പറയാ? I am not getting enough sleep lately. എങ്ങനെയാ പറയാ? I am not getting enough sleep lately. How we can say I am not getting enough sleep lately.
I am not getting enough sleep lately. I am not get enough sleep lately. അതുപോലെ നമ്മളെപ്പോഴും പറയാറുണ്ട്, നിങ്ങൾ നേരത്തെ ഉറങ്ങണം, നേരത്തെ ഉറങ്ങണം എന്ന് പറയാറില്ല? എല്ലാവരോടും പറയുന്ന ഒരു അഡ്വൈസ് ആയിട്ട് പറയാറുണ്ടല്ലേ എല്ലായ്പ്പോഴും. അതിന് നമ്മൾ രണ്ട് രീതിയിൽ പറയാം. You should go to bed early. You should go to bed early. You should go to bed early. Same like you should sleep early. You should sleep early. അപ്പോൾ ഈ ക്ലാസ് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. മനസ്സിലായിട്ടുണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞ അതേ രീതിയിലുള്ള രണ്ട് സെന്റൻസുകൾ ഞാൻ പറയാം. അത് നിങ്ങളൊന്ന് ഇംഗ്ലീഷിലേക്ക് ആക്കിയിട്ട് ഒന്ന് കമന്റ് ചെയ്യാം കേട്ടോ. അവരുറങ്ങിയോ? അവർ ഉറങ്ങുകയാണോ? രണ്ട് സെന്റൻസുകൾ നിങ്ങൾക്ക് വേണ്ടി തരികയാണ്. അവരുറങ്ങിയോ? അവർ ഉറങ്ങുകയാണോ? ഈ രണ്ട് സെന്റൻസുകൾ എങ്ങനെ ഇംഗ്ലീഷിൽ പറയുന്നു ഒന്ന് കമന്റ് ചെയ്യാം കേട്ടോ. ഇങ്ങനെ കമന്റ് ചെയ്യുന്നതിലൂടെ എന്താണ് പ്രയോജനം? എനിക്ക് മനസ്സിലാക്കാൻ കഴിയും എൻ്റെ ഓഡിയൻസിന് എത്രത്തോളം ഞാൻ എടുക്കുന്ന ക്ലാസ്സുകൾ മനസ്സിലാവുന്നുണ്ട് എന്ന്. അതോടൊപ്പം നിങ്ങൾക്ക് നിങ്ങളെ മനസ്സിലാക്കാൻ കഴിയും ഞാൻ എത്രത്തോളം മനസ്സിലാക്കി എന്നും. So please comment. അപ്പോൾ എൻ്റെ ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് ഓരോ ക്ലാസ് എടുക്കാനുള്ള എനിക്ക് ഏറ്റവും വലിയ മോട്ടിവേഷൻ ആയിട്ടുള്ളത്. എൻ്റെ എനർജി എന്ന് പറയുന്നതും നിങ്ങളാണ്, എൻ്റെ ഓഡിയൻസ് ആണ്. So thanks for watching. Have a nice day.